ഹൈപ്പർ വെന്റിലേഷൻ അഥവാ അമിത വേഗതയിലുള്ള ശ്വാസോച്ഛ്വാസം ശരീരത്തിലെ, പ്രത്യേകിച്ച് ലങ്സിലെ, ഏഹ്, ശരീരത്തിലെ രക്തത്തിലെ കാർബൺ ഡയോക്സൈഡിന്റെ അളവിനെ വല്ലാതെ കുറയ്ക്കും. കാർബൺ ഡയോക്സൈഡ് വാഷ് ഔട്ട് ആണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക. Carbon dioxide wash out. Carbon ഡയോക്സൈഡിന് ഓക്സിജനേക്കാൾ ഏതാണ്ട് ഇരുപത് മടങ്ങോളം ഡിഫ്യൂഷൻ കപ്പാസിറ്റി ഉണ്ട്. അതുകൊണ്ട് കാർബൺ ഡയോക്സൈഡ് പെട്ടെന്ന് ശരീരത്തിൽ നിന്ന് വാഷ് ഔട്ട് ആയി പോകും. അപ്പൊ എന്ത് സംഭവിക്കും? ഹൈപ്പോക്യാപ്നിയ എന്ന് പറയുന്ന പ്രതിഭാസം ഉണ്ടാവും. അപ്പോൾ എന്ത് സംഭവിക്കും? രക്തത്തിലെ അസിഡ് ആസിഡിന്റെ അംശം കുറഞ്ഞ് റെസ്പിറേറ്ററി ആൽക്കലോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. അതായത് രക്തത്തിന്റെ പി എച്ച് വല്ലാതെ കൂടും. അപ്പോഴാണ് റെസ്പിറേറ്ററി ആൽക്കലോസിസ്, രക്തത്തിന്റെ അസിഡിക് സ്വഭാവം നഷ്ടപ്പെടും. അപ്പോൾ എന്ത് സംഭവിക്കും? ശരീരത്തിലെ രക്തക്കുഴലുകൾ, പ്രത്യേകിച്ച് മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പെട്ടെന്ന് സങ്കോചിക്കും. വാസോ കൺസ്ട്രിക്ഷൻ, വാസോ കൺസ്ട്രിക്ഷൻ, ധമനികൾ പെട്ടെന്ന് സങ്കോചിക്കുക. അപ്പൊ എന്ത് സംഭവിക്കും? ബ്രെയിനിലേക്ക് രക്തപ്രവാഹം കുറയും. അതുപോലെ തന്നെ മറ്റൊരു പ്രതിഭാസമാണ് ഈ ഹൈപ്പോക്യാപ്നിയ വരുമ്പോ, കാർബൺ ഡയോക്സൈഡ് വാഷ് ഔട്ട് വരുമ്പോ, റെസ്പിറേറ്ററി ആൽക്കലോസിസ് സംഭവിക്കുമ്പോ, രക്തത്തിന്റെ പി എച്ച് കൂടുമ്പോൾ സംഭവിക്കുന്ന മറ്റൊരു കാര്യമാണ് ഹീമോഗ്ലോബിന് ഓക്സിജനോടുള്ള അഫിനിറ്റി കൂടും. ഹീമോഗ്ലോബിനിൽ നിന്ന് ഓക്സിജൻ ഡിറ്റാച്ച് ചെയ്ത് ശരീരകോശങ്ങൾക്ക് കിട്ടാതാവും. ചുരുക്കത്തിൽ തലച്ചോറിലും ശരീരകോശങ്ങളിലും ഒന്നും ഓക്സിജന്റെ ലഭ്യതയില്ലാതാവും. ഹൈപ്പോക്സിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും. ആ സമയത്ത് ശരീരത്തിന് മൊത്തം ഒരു കോച്ചിപ്പിടുത്തം, ഒരു ഉന്മാദാവസ്ഥ, തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം കുറഞ്ഞതുകൊണ്ട് ഒരു തരിപ്പ്, ഒരു ആഹാ ഫീലിംഗ്, ഒരു യൂഫോറിയ സംഭവിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ ഈ കപാലഭാതി, സ്വസ്തിക, അഭസ്തിക പ്രാണായാമങ്ങളിൽ ഹൈപ്പർ വെന്റിലേഷൻ, ഈ സുദർശനക്രിയയിലൊക്കെ അതാ സംഭവിക്കുന്നത്. ശ്വ- വായു ശക്തിയായിട്ട് അകത്തേക്ക് വലിക്കുക, പുറത്തേക്ക് വിടുക. ഇത് തുടർച്ചയായി ചെയ്യുമ്പോൾ ഒരു തരിപ്പ് പെട്ടെന്ന് ഈ റെസ്പിറേറ്ററി ആൽക്കലോസിസ് ഒക്കെ സംഭവിക്കുമ്പോൾ പൊട്ടാസ്യത്തിന്റെയും കാൽസ്യത്തിന്റെയും അളവ് കുറയും. ഹൈപ്പോ കാൽസീമിയ, ഹൈപ്പോ കലീമിയ. കാൽഷ്യം രക്തത്തിലെ പ്രോട്ടീനോടൊക്കെ കമ്പൈൻ ചെയ്തിട്ട് ഫ്രീ കാൽഷ്യം അവൈലബിൾ അല്ലാതെ വരും. അതാണ് ഹൈപ്പോ കാൽസീമിയ. അതുപോലെ രക്തത്തിലുള്ള പൊട്ടാസ്യം തിരിച്ച് ടിഷ്യൂവിന്റെ ഉള്ളിലേക്ക് കയറും, ഹൈപ്പോ കലീമിയ. അതുകൊണ്ടൊരു നംബ്നെസ്, ഒരു ലൈറ്റ് ഹെഡഡ്നെസ്, ഒരു തരിപ്പ് ഒക്കെ അനുഭവപ്പെടും. ഇതിനെയാണ് നിർവാണ അവസ്ഥയായിട്ടും വലിയ നിർവൃതിയായിട്ടും ഒക്കെ വിശേഷിപ്പിക്കുന്നത്. ഹൈപ്പർ വെന്റിലേഷൻ അഥവാ